Reporter breaking. സാമ്പത്തിക പ്രതിസന്ധിയിൽ റേഷൻ വ്യാപാരി ക്ഷേമനിധി. 2 കോടി രൂപയാണ് റേഷൻ വ്യാപാരികൾക്ക് നൽകാനുള്ളത്. 2023 മുതലുള്ള മരണാനന്തര ധനസഹായവും മുടങ്ങി. 500-ലധികം വ്യാപാരികളാണ് പെൻഷനു വേണ്ടി കാത്തിരിക്കുന്നത്.
റേഷൻ വ്യാപാരികളുടെ ക്ഷേമനിധി ക്ഷേമമില്ലാത്ത ക്ഷേമനിധി. 200 രൂപ ഞങ്ങളോട് വാങ്ങുന്നു. സർക്കാരിൻ്റെ യാതൊരുവിധ ആനുകൂല്യങ്ങളുമില്ല. പണ്ടെങ്ങാനും ഒരു 5 കോടി രൂപ ഞങ്ങളുടെ PD അക്കൗണ്ടിൽ നിന്നും അതിനകത്ത് മാറ്റിയിരുന്നു, ഇപ്പോഴൊന്നും കേട്ടോ, വർഷങ്ങൾക്ക് മുമ്പ്. അത് ബാങ്കിലിട്ട് അതിൻ്റെ പലിശ കൊണ്ട് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുത്ത് എന്താ പറയുക, അതിനെ പറ്റി ഒരു വെള്ളാന ക്ഷേമനിധി അങ്ങനെ തന്നെ പറയാം നമുക്ക്. ഈ ക്ഷേമനിധി ഇന്നത്തെ അവസ്ഥ കേൾക്കണമെങ്കിൽ റേഷൻ വ്യാപാരി 50ഉം 60ഉം 70ഉം കൊല്ലം പണിയെടുത്ത് പിരിഞ്ഞു പോകുമ്പോഴാണ് ഒരു എന്താ വിരമിക്കൽ ആനുകൂല്യം എന്നൊക്കെ പറയും വലിയ കോളിൽ. ഞങ്ങൾക്ക് കിട്ടുന്നത് ഈ പൈസ, അടച്ച പൈസ ഉണ്ടല്ലോ, ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലാതെ ആ പൈസ അത് കിട്ടാനുണ്ട്. ഏകദേശം എൻ്റെ അഭിപ്രായത്തിൽ 2.5-3 കോടി രൂപയോളം കിട്ടാൻ. അതേമാതിരി പെൻഷൻ 500ഓളം ആൾക്കാർ പെൻഷനായിട്ട് അപേക്ഷിച്ച് പൈസ ഇല്ലാത്തവർക്ക് പെൻഷനും കിട്ടില്ല. ഇതാണ് ഞങ്ങളുടെ ക്ഷേമനിധിൻ്റെ അവസ്ഥ.
സിനോജ് തോമസ് ഉണ്ട് വിശദാംശങ്ങൾ നൽകാൻ. സിനോജ്, ക്ഷേമമില്ലാത്ത ക്ഷേമനിധിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് നീളുന്നതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ലഭിക്കുന്ന മറുപടി എന്താണ്?
ശ്രുതി, അതായത് സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് ഇതിന് കാരണമെന്നാണ് ഭക്ഷ്യവകുപ്പ് മന്ത്രി നിയമസഭയിൽ രേഖാമൂലം മറുപടി നൽകിയിരിക്കുന്നത്. അതായത് 25 വർഷം മുൻപ് 2000-ലാണ് ഈ ക്ഷേമനിധി പ്രവർത്തനം തുടങ്ങുന്നത്. ഈ കഴിഞ്ഞ ഓണക്കാലത്തൊക്കെ തന്നെ എല്ലാ മേഖലയിലും ഓണത്തിന് ബോണസും മറ്റ് ആനുകൂല്യങ്ങളും നൽകിയിരുന്നു. പക്ഷേ റേഷൻ വ്യാപാരികൾക്ക് മാത്രം ഒരു ആനുകൂല്യം സർക്കാർ നൽകിയിരുന്നില്ല. ക്ഷേമനിധിയിൽ അംഗങ്ങളായിട്ട് പോലും ക്ഷേമനിധിയിൽ നിന്ന് പോലും ഓണക്കാലത്ത് ഒരു ആനുകൂല്യം നൽകാൻ വേണ്ടി ക്ഷേമനിധിക്കും സാധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. 2023 മുതലുള്ള റേഷൻ വ്യാപാരികളുടെ പെൻഷൻ മുടങ്ങിയിരിക്കുന്നു. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് 1600 രൂപയാണ്. പക്ഷേ റേഷൻ വ്യാപാരികൾക്ക് ക്ഷേമനിധിയിൽ നിന്ന് നൽകേണ്ട പെൻഷൻ 1500 രൂപയാണ്. അതുപോലും നൽകാൻ വേണ്ടി സാധിച്ചിട്ടില്ല. 500-ലധികം റേഷൻ വ്യാപാരികൾക്കാണ് 2023 മുതൽ പെൻഷൻ കിട്ടാനുള്ളത്. അതോടൊപ്പം തന്നെ മരണമടഞ്ഞ റേഷൻ വ്യാപാരികൾ കുടുംബത്തിന് 2023 മുതലുള്ള മരണാനന്തര ധനസഹായം ഇതുവരെ വിതരണം ചെയ്തിട്ടില്ല. അങ്ങനെ 55 ലക്ഷത്തോളം രൂപയാണ് ഇത്തരത്തിൽ മരിച്ചുപോയ വ്യാപാരികൾ കുടുംബത്തിന് ഈ ക്ഷേമനിധിയിൽ നിന്ന് നൽകാനുള്ളത്. അതോടൊപ്പം തന്നെ വിരമിച്ച ജീവനക്കാർക്ക് അവർക്ക് 1 കോടി 29 ലക്ഷം രൂപയാണ് 2022 മുതൽ വിതരണം ചെയ്യാനുള്ളത്.
ഓക്കെ,
അങ്ങനെ 2 കോടി രൂപയിലധികമാണ് ക്ഷേമനിധി വഴിയുള്ള വിതരണം മുടങ്ങിക്കിടക്കുന്നത്.
ശരി,
ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. സിനോജ് തോമസ് ആണ് വിശദാംശങ്ങൾ നൽകിയത്.